നിങ്ങളുടെ ജീവിതം ദൈവം വിശാലതയിലേക്ക് നയിക്കും. മർക്കോസിൻ്റെ പുസ്തകം 14-ൻ്റെ 12 മുതൽ 16 വരെയുള്ള വേദഭാഗങ്ങൾ പഠിക്കുമ്പോൾ ഒരു രഹസ്യം നമുക്ക് കാണാൻ സാധിക്കുന്നു. ശിഷ്യന്മാർ യേശുവിനോട് പെസഹ ഭക്ഷിപ്പാൻ ഞങ്ങൾ എവിടെ ഒരുക്കണം എന്ന് ചോദിക്കുന്നു. അവൻ ശിഷ്യന്മാർ രണ്ടുപേരെ നഗരത്തിൽ അയക്കുന്നു. അവിടെ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങളെ എതിർപ്പെടും. അവൻ്റെ പിന്നാലെ ചെന്ന് അവൻ കിടക്കുന്നിടത്ത് ആ വീട്ടുടയവനോട്, ഞാൻ എൻ്റെ ശിഷ്യന്മാരുമായി പെസഹ ഭക്ഷിപ്പാനുള്ള ശാല എവിടെ എന്ന് ഗുരു ചോദിക്കുന്നു എന്ന് പറവി. അവൻ വിരിച്ചൊരുക്കിയ ഒരു വന്മാളിക കാണിച്ചു തരും, അവിടെ നമുക്ക് ഒരുക്കുവീൻ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ വിശാലതയിലേക്ക് നടത്തുന്ന ദൈവമാണ്. സങ്കീർത്തനം 4:1 ഞാൻ ഞെരുക്കത്തിൽ ഇരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി എന്ന് നാം വായിക്കുന്നു. ജീവിതയാത്രയിൽ ഞെരുക്കങ്ങളും പ്രയാസങ്ങളും നേരിടുമ്പോൾ മനസ്സ് തളരരുത്, ഹൃദയം ക്ഷീണിക്കരുത്, നിരാശയുടെ ചുഴിയിൽപ്പെട്ട് തകർന്നു പോകരുത്. നമുക്ക് വേണ്ടി നീതി നടത്തിത്തരുന്ന ഒരു ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കണം. ആ ദൈവം മുമ്പാകെ നിലവിളിച്ച് പ്രാർത്ഥിക്കണം. മടുത്തു പോകാതെ, തളർന്നു പോവാതെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകളിൽ ദൈവത്തിൻ്റെ മറുപടിയുടെ കരം വെളിപ്പെട്ടു വരും. യബ്ബേസിൻ്റെ പ്രാർത്ഥനയിൽ അവൻ്റെ സ്ഥിതി ദൈവം മാറ്റിമറിച്ചു. യബ്ബേസിൻ്റെ ആത്മീക ഭൗതിക അതിരുകൾക്ക് ദൈവം വിസ്താരം ഒരുക്കി. ദാവീദും പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയതായി തിരുവെഴുത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും തലമുറകളോടുള്ള ബന്ധത്തിലും വലിയ വിശാലത, ചിന്തിക്കാൻ വയ്യാത്ത അനുഗ്രഹങ്ങൾ, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായ ഐശ്വര്യങ്ങൾ, വിടുതലുകൾ, വിശാലതകൾ നൽകി നിങ്ങളെ അനുഗ്രഹിപ്പാൻ ദൈവം മതിയായവൻ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കൂ. ചിന്തിക്കുന്നതിനേക്കാൾ വിചാരിക്കുന്നതിനേക്കാൾ ഉപരിയായ നന്മയും വിശാലതയും ദൈവം നിങ്ങൾക്ക് ഒരുക്കിത്തരും.